ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനെ നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. സന്തോഷത്തോടെ യഹോവയെ സേവിപ്പിൻ, സംഗീതത്തോടെ അവന്റെ സന്നിധിയിൽ വരുവിൻ. ദൈവമേ സ്തോത്രം കർത്താവെ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് നല്ല വചനത്തിനായി നന്ദി കർത്താവ് നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ച കാലം നീ ഞങ്ങളെ കരുതി വരാമായിരിക്കുന്ന എല്ലാ ആപത്തിനും രോഗദുഃഖാദി പ്രയാസങ്ങളും നീ ഞങ്ങളെ വിടുവിച്ച് കർത്താവെ, അടിയങ്ങളായിരുന്ന വഴികളിലും ഇടങ്ങളിലും വാഹനങ്ങളിലും ദേശങ്ങളിലും ഇടപെട്ട ആളുകളിലും സമൂഹത്തിലും ഒക്കെ നീ ഞങ്ങളെ കരുതിയുള്ള ആ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഈ വിശുദ്ധ നിന്റെ സന്നിധിയിൽ വന്ന് നിന്നോട് നന്ദി പറയുവാനും, ഹാലലിയ സ്തോത്രം, ഹാലലിയ, നിന്നോട് കർത്താവ് ദൈവമേ ഹാല അടുത്തിരിപ്പാനും അടിയങ്ങളെ നീ സഹായിക്കുന്നതിനൊക്കെ സ്തോത്രം. തുടർന്നുള്ള ദിവസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നന്മയും അതായത് അനുഗ്രഹമുള്ള ദിവസമായി തീർക്കുവാൻ തക്കവണ്ണം ദൈവത്തിന് ദയ തോന്നുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചന കേട്ടിരിക്കുക. സ്തോത്രം. സർവ യേശു ക്രിസ്തു തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.